പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദൈവാലയത്തിൽ ആത്മാഭിഷേക കൺവെൻഷൻ മാർച്ച് 15-ന് ആരംഭിക്കും. 17 വരെ നീളുന്ന കൺവെൻഷൻ മാർ ജേക്കബ് മുരുകാൻ പിതാവ് ഉദ്ഘാടനം ചെയ്യും. ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ മാർച്ച് 19-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ഒരുക്കുന്ന ആത്മാഭിഷേക കൺവെൻഷൻ മാർച്ച് 15 മുതൽ 17 വരെ നടക്കും.
സ്നേഹമുള്ളവരെ, സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന ബൈബിൾ കൺവെൻഷൻ ഈ വർഷവും മാർച്ച് 15, 16, 17 തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുന്നു. പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലേക്ക് നല്ലവരായ എല്ലാ ദൈവജനത്തെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. വചനം കേൾക്കുവാനും കർത്താവിനോട് കൂടി ആയിരിക്കുവാനും കർത്താവ് നൽകുന്ന സന്തോഷവും സൗഖ്യം അനുഭവിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
3 ദിവസങ്ങളിലായി വൈകിട്ട് 5 മണി മുതൽ 9 മണി വരെയാണ് കൺവെൻഷൻ. പ്രശസ്ത ബൈബിൾ പണ്ഡിതനും നവജീവൻ ധ്യാന കേന്ദ്രം ഡയറക്ടറുമായ ഫാദർ വിപിൻ ചൂതംപറമ്പിൽ കൺവെൻഷൻ നയിക്കും. മാർ ജേക്കബ് മുരുകാൻ പിതാവ് ഉദ്ഘാടനം നിർവഹിക്കും. ശനിയാഴ്ച വൈകിട്ട് 5-ന് നടക്കുന്ന കുരിശിന്റെ വഴി, ദിവ്യബലി തുടങ്ങിയ ചടങ്ങുകൾ മൂവാറ്റുപുഴ ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് പാറമേൽ പങ്കെടുക്കും. തുടർന്ന് ഗാനശുശ്രൂഷ, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവയുണ്ടാകും. ഞായറാഴ്ച നടക്കുന്ന ചടങ്ങുകളിൽ ഫാദർ ലിതിൻ ബേബിച്ചനും തിങ്കളാഴ്ച നടക്കുന്ന ചടങ്ങുകളിൽ വിജയപുരം രൂപത ചാൻസലർ മോൺസിഞ്ഞോർ ജോസ് നവസ് പുത്തൻപറമ്പിൽ എന്നിവരും പങ്കെടുക്കും.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെരുമ്പാവൂർ സെന്റ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ വർഷം തോറും നടന്നു വരുന്ന ആത്മാഭിഷേക കൺവെൻഷൻ ഈ വർഷവും നടത്തപ്പെടുന്നു. 15, 16, 17 ദിവസങ്ങളിൽ, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വൈകിട്ട് 5:30 മുതൽ 9 മണിവരെ നടത്തപ്പെടുന്ന കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ദേവാലയത്തിലെ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഊട്ടുതിരുനാൾ മാർച്ച് 19-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അന്നേ ദിവസം ജോസഫ് നാമധാരികളെ ആദരിക്കൽ, തിരുനാൾ ദിവ്യബലി, നൊവേന, കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ട്, ഊട്ടുനേർച്ച എന്നിവയുമുണ്ടാകും.
ആണ്ടുതോറും നടത്തിവരുന്ന വിശുദ്ധ പിതാവിന്റെ ഊട്ടുതിരുനാൾ ഈ വർഷവും വളരെ മനോഹരമായി ആഘോഷിക്കുന്നു. മാർച്ച് 19-ാം തീയതി ബുധനാഴ്ച 10 മണിക്ക് പരിശുദ്ധ കുർബാന, തുടർന്ന് ഊട്ടുനേർച്ച, കുട്ടികൾക്ക് ആദ്യ ചോറ് ഊട്ടൽ, അതിനുശേഷം ഊട്ടുനേർച്ച ആരംഭിക്കുന്നു. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ ദേവാലയത്തിലേക്ക് സ്നേഹത്തോടു കൂടെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാനും വിശുദ്ധ പിതാവിന്റെ അനുഗ്രഹം പ്രാപിക്കുവാനും ഊട്ടുനേർച്ചയിൽ പങ്കുചേർന്ന് ശരീരത്തിനും ആത്മാവിനൊക്കെ സൗഖ്യം ലഭിക്കുവാൻ ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷവും ഈ നേർച്ചയും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ ദേവാലയത്തിലേക്ക്, ഈ ഊട്ടുനേർച്ചയിലേക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു.
ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ കാർമ്മികത്വം വഹിക്കും. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി secretary Lijo Sebastian Chanepparambil, general convener James Pulikkal തുടങ്ങിയവർ അറിയിച്ചതാണ് ഇക്കാര്യം.
സ്നേഹം നിറഞ്ഞവരെ, പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കാത്തലിക് ദേവാലയത്തിൽ വർഷം തോറും നടന്നു വരുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ഈ വർഷവും നടത്തപ്പെടുന്നു. രാവിലെ 10 മണിക്ക് വിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം കുഞ്ഞുങ്ങളുടെ ചോറൂട്ട്, അതിനുശേഷം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ. എല്ലാ ഭക്തജനങ്ങളെയും ഹാർദമായി ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Media city, Perumbavoor.